നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? നമ്മുടെ മാളു കൊച്ചിന് പൊതിച്ചോറ് കഴിക്കണം എന്നൊരാഗ്രഹം. അന്നേരം വിചാരിച്ചു ഇന്ന് ലീവൊക്കെ അല്ലേ, പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ അവൾ ഒരു 12 മണി ആയപ്പോഴാണ് പറഞ്ഞത്. അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള ഐറ്റംസ് ഒന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മുടെ ചോറ്, പിന്നെ മുളക് വറുത്തത്, അച്ചാറ് ടിന്നച്ചാറാണ് കേട്ടോ. നമ്മുടെ മത്തി വറുത്തത് ഞാൻ നല്ല കാന്താരി മുളകൊക്കെ വെച്ച് അരച്ച് വിട്ട് വറുത്തതാണ് കേട്ടോ. സൂപ്പറാണ് മത്തി വറുത്തത്. പിന്നെ ദേ ചമ്മന്തി എന്താ ഇങ്ങനെ ആക്കി വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാളു എടുത്ത് ഉണ്ടയാക്കി വെക്കണ്ടല്ലോ എന്നും പറഞ്ഞ് നേരത്തെ ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ചമ്മന്തി, പിന്നെ നമ്മുടെ അയലക്കറി, ദേ അയലക്കറി, ബീട്രൂട്ട് തോരൻ. ഇപ്പം ഇവിടെ എല്ലാവർക്കും ബ്ലഡ് കുറവും തലകറക്കവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് തോരൻ അത് മാളു ചട്ടിയോട് കൂടിയിട്ട് എടുത്തോണ്ട് വെച്ചു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്നെങ്ങനെയാണ് പൊതിച്ചോറ് മാളു കെട്ടുന്നതെന്ന് നമുക്ക് നോക്കാം ആണ് കേട്ടോ. മാളു പേപ്പറിലൊക്കെ ആക്കിയിട്ട് ഇല വെച്ചിട്ടുണ്ട്. ദേ ഇത് മാളൂസിനായിരിക്കും, ഇത് ഉണ്ണിക്കുട്ടനായിരിക്കും, ഇത് ആദൂട്ടിക്ക് കേട്ടോ. എനിക്ക് വേണ്ട, ഇലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. അപ്പം എനിക്ക് ആദൂട്ടീൻ്റെ ഇതിൽ നിന്ന് മതി. അപ്പം നമുക്ക് ആദൂട്ടീൻ്റെ നോക്കാവേ. അങ്ങനെ ആദൂട്ടിക്കുള്ള പൊതിച്ചോറ് കെട്ടുവാണ് കേട്ടോ. മതി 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 മതി, മാളുവിനോട് മതി എന്ന് പറഞ്ഞാണേ. ചോറ് വെച്ചു. മാളു ഇവിടെ ഉണ്ടെന്ന് കാണിച്ചതാട്ടോ. മാളുവിനെ ഒന്ന് കാണിച്ചു തരണ്ടേന്ന് വിചാരിച്ചിട്ട്. മാളു നമ്മുടെ ചമ്മന്തി ഉരുട്ടുവാണ് കേട്ടോ. ദേ ഒരു ഇച്ചിരി ചമ്മന്തി വെച്ചു. ആദൂട്ടി പിന്നെ ചമ്മന്തീൻ്റെ ആളാണേ, അതുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല. ബീട്രൂട്ട് ഒത്തിരി വേണ്ട, കുറച്ച് വെച്ചു. ബീട്രൂട്ട് തോരൻ വെച്ചു. നമ്മുടെ മീൻകറി ഒരു സൈഡിൽ വെച്ചു. ഒരെണ്ണം മത്തി വറുത്തത് കേട്ടോ. ആദൂട്ടി വലിയ ഒത്തിരി മത്തി വറുത്തത് കഴിക്കാല, ഒരെണ്ണം മതി.
മത്തി വറുത്ത് വെക്കണം എന്ന് പറഞ്ഞ ഡോക്ടർ കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു.
ആ മത്തി വറുത്തത് ഡോക്ടർ കൊടുക്കണമെന്ന് പറഞ്ഞാൽ മാളു എന്നോട് ഇപ്പോൾ പറഞ്ഞ കേട്ടോ. പക്ഷെ ഇതിനകത്ത് മുള്ളു കൂടുതലാണ്. വലിയ മത്തിയൊക്കെ ആണെങ്കിലേ ആദൂട്ടിക്ക് പറ്റത്തുള്ളൂ, ചെറുതല്ലേ. അപ്പോൾ മാളു പറഞ്ഞാണ്, ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞാ.
മുളകൊന്നും അത് വേണ്ട.
പിന്നെ നമ്മുടെ മുളക് വേണ്ട, അല്ല മുളക് വെച്ചോ വേണ്ടേ. നമ്മുടെ അച്ചാറ്. അങ്ങനെ നമ്മുടെ ആദൂട്ടിക്കുള്ള പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മാളൂസ് പൊതിച്ചോറ് പൊതിഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ആദൂട്ടിയുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം അങ്ങനെ വെക്കാം. അന്നേരം നമുക്ക് അടുത്ത ആൾക്ക് കേട്ടോ കേട്ടോ. അടുത്ത ആളായിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് കുറച്ച് ചോറ് കൂടുതൽ വെച്ചോ കേട്ടോ. പൊതിച്ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിക്കുട്ടന്. അപ്പോൾ ചേച്ചിയാണ് ഇന്ന് അനിയന്മാർക്ക് പൊതിച്ചോറ് കെട്ടിക്കൊടുക്കുന്നത്. കുറച്ച് അതുകൂടി ഇട്ടോ, കുറച്ചുകൂടി തിന്നു.
തിന്നൂല തിന്നൂല,
കൈ കൊണ്ടാക്കുന്ന വീഡിയോയാണ്, അവൾ കൈ കൊണ്ട് തട്ടിയിട്ട് കൊടുക്കുവാണ്.
അതൊന്നും കുഴപ്പമില്ല.
അതും കുഴപ്പമില്ലെന്ന്. ദേ ചമ്മന്തി വെച്ചിട്ടുണ്ട്, മത്തി വറുത്തത് വെക്കണേ. മത്തി വറുത്തത് 3 പേരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. മാളുവിൻ്റെ അതെ, ഉണ്ണിക്കുട്ടൻ്റെ അതെ, ആദൂട്ടിയുടെ അതെ. ഇതൊക്കെ ഞാൻ ബീട്രൂട്ട് തോരനും മീൻ വറുത്തതും മീൻ കറിയും ഞാൻ ഇന്നത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ മാളൂട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് കഴിക്കണം എന്ന് തോന്നി കേട്ടോ, അതുകൊണ്ടാണ് അച്ചാറ്. പക്ഷെ നമ്മളെ ഇങ്ങനത്തെ ഒരു ആഗ്രഹമൊക്കെ നമ്മൾ കടയിലൊക്കെ പോയി മേടിച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റ് കിട്ടിയില്ല. മുട്ട ഇതാക്കാന്ന് പറഞ്ഞാൽ മാളു പറഞ്ഞു മുട്ട പൊരിച്ചത് വേണ്ടാന്ന് പറഞ്ഞു. മാളുവിന് ഇന്നലെ മൊത്തം മുട്ട പൊരിച്ചത് കഴിച്ചിട്ട് മാളു മടുത്തെന്ന് തോന്നുന്നു. മാളുവിന് മുട്ട പൊരിച്ചത് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് മുട്ടയാക്കിയിട്ടില്ല കേട്ടോ. ദേ മീൻ കഷ്ണം മതി. ഇതാണ് കേട്ടോ നമ്മുടെ മാളൂസ് ആ രണ്ടാമത്തെ അനിയനുള്ള അല്ല മൂത്ത അനിയനുള്ള പൊതിച്ചോറ് പൊതിഞ്ഞുകൊണ്ടിരിക്കുവാണ് ഉണ്ണിക്കുട്ടൻ കേട്ടോ. മാളൂസ് എക്സാമൊക്കെ കഴിഞ്ഞ സന്തോഷത്തിലൊക്കെയാണ്. ഇനിയിപ്പോൾ മോഡൽ കഴിഞ്ഞില്ലേ, ഇനിയിപ്പം മാളൂസിനുള്ളത് നമ്മുടെ മാളൂസിനുള്ള പൊതിച്ചോറ് മാളു ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും പൊതിയുവാണേ, 3 എണ്ണം കേട്ടോ. ഇതിനി പൊതിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ ലാസ്റ്റ് എല്ലാം കൂടി. നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. മാള് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പിണറായി വിജയൻ്റെ പൊതിച്ചോറ് എൻ്റെയാണ് കേട്ടോ എന്ന്, കാരണം അത് ചെറുതാണ്. ഇത് ഉണ്ണിക്കുട്ടൻ്റെ, ഇത് നമ്മുടെ ആദുട്ടിയുടെ. അപ്പം കുറച്ച് നേരമായിട്ടോ പൊതിഞ്ഞു വെച്ചിട്ട്. ഇപ്പം ഇലേൻ്റെയൊക്കെ പിടിക്കണ്ടേന്ന് ഓർത്ത് കുറച്ച് നേരമായി പൊതിഞ്ഞു വെച്ചിട്ട്. അപ്പം ഇനിയിപ്പം എന്തായാലും നമുക്ക് ആദുട്ടിക്ക് ചോറ് കൊടുക്കുന്നത് നോക്കാവേ.
പൊതിച്ചോറ് തിന്നാനായിട്ട് നമ്മുടെ ചേട്ടൻ ഇവിടെ എണീറ്റ് വന്നിട്ടുണ്ട്. ഇഷ്ടമാണോ? ആദുട്ടിയുടെ ഫസ്റ്റ് പൊതിച്ചോറാണ് കേട്ടോ. ആദുട്ടിക്ക് എന്തോ സംഭവം ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ചിരിയാണ് ചിരിക്കുന്നത്. ഇഷ്ടാണോ? ആദുട്ടിക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എന്നാ പിന്നെ അമ്മ തിന്നേക്കാം, ഇഷ്ടമില്ലാത്തവര് തിന്നണ്ട. അപ്പം പൊതിച്ചോറിൽ എന്തൊക്കെയാ നോക്കാം. ഏ നോക്കാട്ടോ. പൊതിച്ചോറ് തുറന്നാലോ? ആദുട്ടിക്ക് ഇന്ന് ഉച്ചയ്ക്ക് പൊതിച്ചോറാണ് കേട്ടോ. ഇഷ്ടായോ മോനെ? ഇഷ്ടായോ? ഇതാട്ടോ ആദുട്ടിന്റെ പൊതിച്ചോറ് ഇതാണ്. അപ്പൊ ആദുട്ടിക്ക് നമുക്ക് ഇച്ചിരി ചമ്മന്തി മീനും എല്ലാം കൂടി കൂട്ടിയിട്ട് ഇച്ചിരി ചോറ് കൊടുക്കാം കേട്ടോ. പൊതിച്ചോറ് എങ്ങനെയുണ്ട്? പൊളിയാണോ? ആദുട്ടിക്ക് ഇഷ്ടായിട്ടോ. ആദുട്ടിക്ക് ഇച്ചിരി വെള്ളം അമ്മ ഒരു കഴിച്ചു നോക്കാം. അപ്പൊ ഞാൻ ആദുട്ടീന്റെ പൊതിച്ചോറിൽ നിന്ന് ഇച്ചിരി എടുത്ത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ആണോ? അങ്ങനെ പറയില്ല, അമ്മ പാവം. ആദുട്ടിക്ക് ഒന്ന് കൊടുത്തത് കണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പൊ ഞാൻ കഴിച്ചു നോക്കാം. സൂപ്പറാണ് കേട്ടോ. ഈ ഇലേന്റെ ടേസ്റ്റും എല്ലാം കൂടിയായിട്ട്, ഇലയുടെ ചുവയെല്ലാം കൂടിയായിട്ട് നല്ല അടിപൊളി പൊതിച്ചോറാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടൻ ചോറ് ഇന്ന എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം. Tata, bye bye.